ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂസാണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനാണ്. ക്യാബിനിലേക്ക് മുക്തയും അരവിന്ദും കരുണാകരനും കയറി വരികയാണ്. കൈലാഷ്, നിന്നോട് എത്ര തവണ പറഞ്ഞതാ ആ പാർവതിയെയും അതുപോലെ തന്നെ ആ പ്രിയനെയും ഈ ഗാർമെൻറ്റ്സ് വിട്ട് തുരത്തി ഓടിക്കണമെന്ന്. നീയല്ലേ പറഞ്ഞത് പേഴ്സണൽ വിഷയവും പ്രൊഫഷണൽ വിഷയവും രണ്ടും രണ്ടാണെന്ന്. അങ്ങനെ പറഞ്ഞല്ലേ ഇവറ്റകൾ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്. നിനക്കൊരു കാര്യം അറിയാമോ? ദേ പ്രൊഡക്ഷനൊക്കെ നിർത്തി ഒക്കെ കൂടെ സമരം ചെയ്യുക. എന്തിന് എന്തിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്? സാലറി ഇൻക്രിമെൻറ്റ് ചെയ്തില്ല എന്ന്. അത് ആറുമാസം കഴിഞ്ഞ് ഇൻക്രിമെൻറ്റ് ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള സാലറിയുടെ കൂട്ടത്തിൽ ഈ ആറ് മാസത്തെയും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞതായിട്ട് നിങ്ങൾ അവരോട് പറഞ്ഞോ? അതെല്ലാം പറഞ്ഞു. പക്ഷെ ആ പ്രിയൻ പറയുകയാണ് ഇപ്പം തരാനായിട്ടുള്ള ഇൻക്രിമെൻറ്റ് പോലും തന്നിട്ടില്ല, പിന്നെ ആറുമാസം കഴിഞ്ഞ് എന്തുണ്ടാക്കാനായിട്ടാണെന്ന് ചോദിക്കുകയാണ്. ആരെ വേണമെങ്കിലും വിളിച്ചോ, ഞങ്ങൾ സമരം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ ഭയങ്കര സമരത്തിലാണ്. എന്തായാലും നീ താഴേക്ക് വാ, നീ ഒന്ന് സംസാരിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുക, ഇല്ല ഞാൻ താഴേക്ക് വന്നാൽ ശരിയാവില്ല, അത് വേറെ രീതിയിലായി പോവും. എന്തായാലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, പി കെ ആർ സാറിൻ്റെ നിർബന്ധപ്രകാരം ഈ പ്രിയനെയും അതുപോലെ പാർവതിയെയും ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കിനെ മറികടക്കാനായിട്ട് എന്തായാലും നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോഴേക്കും അരവിന്ദ് പറയുകയാണ്, അതെ അദ്ദേഹം പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഇപ്പോഴെങ്ങാനും നീ ഇതിൽ കയറി ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം വഷളാവും. നിനക്ക് മനസ്സിൽ എന്തായാലും പ്രിയനോടൊരു ദേഷ്യമുണ്ട്, എല്ലാം കൂടെ നിന്റെ തലയിലോട്ട് വന്ന് ചേരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ ഈ പ്രശ്നത്തിൽ ഇടപെടണ്ട. പകരം ഏത് രീതിയിൽ ഇതിനെ ഡീൽ ചെയ്യണമെന്നുള്ളത് ഞാൻ പറയാം, ആ രീതിയിൽ തന്നെ ഡീൽ ചെയ്താൽ മതി. ഞങ്ങൾ എന്തായാലും അവനെ വിളിച്ച് സംസാരിക്കാമെന്ന് പറയുകയാണ്. ശരിയെന്ന് കൈലാഷും പറയുകയാണ് കേട്ടോ. അതിനുശേഷം മുക്ത ചോദിക്കുകയാണ്, എന്താ എന്താ നീ അവനെ വിളിച്ച് സംസാരിക്കാൻ പോകുന്നത്? അതെല്ലാം പറയാം, അത് നിങ്ങൾ എൻ്റെ ക്യാബിനിലേക്ക് വാ, അപ്പം ഞാൻ പറഞ്ഞു തരാം ഏത് രീതിയിൽ ഇവനെയൊക്കെ ഡീൽ ചെയ്യണമെന്ന്. പി കെ ആർ സാറ് തന്നെ ഇവനെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളണം, അതാ ഇനിയത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരെന്തോ ഡിസ്കസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയം സമരം മുറുകുകയാണ് കേട്ടോ. ഈ സ്ഥലത്തേക്ക് കരുണാകരൻ വരികയാണ്. നിങ്ങൾക്ക് സാലറി ഒന്നും തരില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, സാലറി തരാം, ഇൻക്രിമെന്റ് ചെയ്യുന്നത് ആറ് മാസത്തിന് ശേഷമാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് പി കെ ആർ പറയുന്നത് സാലറി ഇൻക്രിമെന്റ് ചെയ്യുന്നത് ആറ് മാസത്തിന് ശേഷം തരുവുള്ളൂവെങ്കിലും ഈ മാസം ഇൻക്രിമെന്റ് ചെയ്യാനായിട്ടുള്ള പൈസയും ഇനി വരുന്ന ആറ് മാസം ഇൻക്രിമെന്റ് ചെയ്യാനായിട്ടുള്ള പൈസയും ചേർത്ത് വലിയൊരു എമൗണ്ട് ആയിരിക്കും ഈ ആറ് മാസത്തെ ആറ് മാസം കഴിഞ്ഞ് കിട്ടുക എന്നുള്ളതാണ് പി കെ ആർ ഇവരോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കരുണാകരനൊക്കെ അത് മറച്ചു വെച്ചുകൊണ്ട് സാലറി ഇൻക്രിമെന്റ് ചെയ്യുന്നത് ആറ് മാസത്തിന് ശേഷം മാത്രമാണെന്നാണ് ഇവരോട് പറയുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടെങ്കിലും ഉണ്ടെന്ന് പറയണം കേട്ടോ.
അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സമരം വരുന്നത്. അപ്പോൾ പ്രിയൻ പറയാണ്, ഞങ്ങളല്ല തെറ്റ് ചെയ്തത്, നിങ്ങളാണ്. ഞങ്ങൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്നത് വർഷത്തിൽ രണ്ട് തവണ ഇൻക്രിമെൻ്റ് ഉണ്ടല്ലോ എന്നോർത്തിട്ടാണ്. എന്നിട്ടിപ്പോൾ അതുപോലും തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? എന്തായാലും ഇൻക്രിമെൻറ്റ് ചെയ്ത് നിങ്ങൾ തന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഈ കാര്യം ചർച്ച ചെയ്യാൻ കൈലാഷ് സാറ് നിന്നെ വിളിച്ചിട്ടുണ്ട്. കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് നീ മാത്രം വാ, നീ മാത്രം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹനും ജയന്തിയൊക്കെ പറയുകയാണ്, പ്രിയനെ മാത്രം അങ്ങനെ വിടാൻ പറ്റില്ല. അങ്ങനെ സാറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളും കൂടെ വരാം. ഞങ്ങളും കൂടെ ഉള്ളപ്പോൾ പ്രിയനോട് സംസാരിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ വരേണ്ട കാര്യമൊന്നുമില്ല. പ്രിയൻ മാത്രം വരികയാണെങ്കിലേ ഈ കാര്യത്തിന് സംസാരിച്ചൊരു തീർപ്പിലെത്തിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, എന്തായാലും കൈലാഷ് സാറല്ലേ, ഞാൻ എന്തായാലും സംസാരിക്കാൻ തയ്യാറാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ പോവാണ്. ഈ സമയത്ത് പാറു ചോദിക്കുക, പ്രിയൻ ചേട്ടാ നിങ്ങൾ ഒറ്റയ്ക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല പാറു, നമ്മുടെ കൈലാഷ് സാറല്ലേ, എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ കരുണാകരൻ കൈലാഷ് വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയനെയും കൂട്ടിയിട്ട് ഏറ്റവും മുകളിൽ ടെറസിൻ്റെ മുകളിൽ ചെന്ന് നിൽക്കുകയാണ്. അവിടെയാണെങ്കിൽ മുക്തയും അരവിന്ദും മാത്രം മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ അരവിന്ദനും മുക്തയ്ക്കും മറ്റൊരു പ്ലാനുണ്ട്. അപ്പോൾ അതെന്താന്നുള്ളത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ പ്രിയൻ ചോദിക്കുകയാണ്, അല്ല കൈലാഷ് സാറെന്തേ അദ്ദേഹത്തിന് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞാണല്ലോ നിങ്ങൾ കൂടെ കൊണ്ടുവന്നത്, പക്ഷെ അദ്ദേഹത്തെ ഇവിടെ കാണുന്നില്ല, അദ്ദേഹം എവിടെയെന്ന് ചോദിക്കുകയാണ്. പിന്നെ കൈലാഷ് സാറിന് നിന്നോട് സംസാരിക്കണമെന്നോ? ഒരിക്കലും കൈലാഷ് നിന്റെ മുഖം കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കൈലാഷിന് പറയാനായിട്ടുള്ളത് ഞങ്ങളാണ് നിന്നോട് പറയാൻ പോകുന്നത്. എന്തായാലും നീ ഈ സമരം ചെയ്യുന്നതെല്ലാം പാർവതിക്ക് വേണ്ടി മാത്രമാണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതായത് പാർവതിയുടെ ചേച്ചിയുടെ കല്യാണമൊക്കെ ആവുകയല്ലേ, അപ്പോൾ പാർവതിക്ക് ഇൻക്രിമെൻറ്റ് കിട്ടിയാലാണല്ലോ കല്യാണം നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നീ ഇവിടെ കിടന്ന് സമരം ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. അരവിന്ദ് സാർ, നിങ്ങൾ എങ്ങനെയാണ് കരുതി വെച്ചിരിക്കുന്നതെങ്കിൽ അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. എനിക്കൊരിക്കലും അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല. നിങ്ങൾ കരുതുന്നത് പോലെയല്ല ഞാൻ. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ആ ആ ആ അങ്ങനെയൊക്കെ തന്നെ ഇരുന്നോട്ടെ. നീ നല്ലവനും ഞങ്ങൾ വളരെ മോശപ്പെട്ടവനുമായി തന്നെ തുടർന്നോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ തന്നെ നമുക്ക് പുറത്ത് പറയാനേ. പിന്നെ നിന്റെ പ്രശ്നം എന്താ? നിനക്കെങ്ങനെയാ ഈ ഒരു കാര്യം ഡീൽ ചെയ്യേണ്ടത് എന്ന് നീ ഒന്ന് സംസാരിക്കേ. അതായത് പാർവതിക്ക് കൊടുക്കാനായിട്ടുള്ള ഇൻക്രിമെൻറ്റും ചേർത്ത് നല്ലൊരു എമൗണ്ട് അവളുടെ കയ്യിലേക്ക് എത്തും, അവളുടെ ചേച്ചിയുടെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള നല്ലൊരു തുക. അങ്ങനെയാണെങ്കിൽ നീ ഈ പ്രശ്നം ഒത്തുതീർപ്പുണ്ടാക്കാനായിട്ട് ഞങ്ങളോട് സഹകരിക്കണം. പക്ഷേ ഈ കാര്യം പുറത്തറിയുകയും വേണ്ട. മറ്റുള്ളവരുടെ കണ്ണിൽ നീ നല്ലവനും ഞങ്ങൾ കെട്ടവരുമായിട്ട് തന്നെ ഇരുന്നോട്ടെ. നിങ്ങൾ എന്ത് വൃത്തികെട്ട വർത്താനമാണ് ഈ പറയുന്നത്? ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നെ നിങ്ങളുടെ ഈ ഒരു കളിക്കൊന്നും എന്നെ കിട്ടില്ല. അങ്ങനെ നിങ്ങൾ എന്നെ കരുതുന്നുവെങ്കിൽ അതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എനിക്കങ്ങനെ നിങ്ങളോടൊന്നും സംസാരിക്കാനായിട്ടുമില്ല. ന്യായം ന്യായമായിട്ട് പോകണം, അത് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ എന്ന് പറയുകയാണ്. എൻ്റെ പ്രിയ, നീ ഏത് ടൈപ്പ് ആളാണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയില്ലേ?
നീ ഈ പൈസ അങ്ങ് മേടിക്കേ, പാർവതിയുടെ കഷ്ടങ്ങളെല്ലാം തീരട്ടെ. ഇനിയും പൈസ വേണമെങ്കിൽ നീ അങ്ങ് പറഞ്ഞാൽ മതി, അത് ഞങ്ങൾ തരാൻ റെഡിയാ. പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കണം. എല്ലാവർക്കും ചേർത്ത് ഞങ്ങൾ എങ്ങനെയാ ഇങ്ങനെ തുക ഇൻക്രിമെൻ്റ് ചെയ്ത് കൊടുക്കുന്നത്? നോക്ക്, ഞാൻ പി കെ ആർ സാറിനോട് സംസാരിച്ചോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്തയെ കണ്ണുവെച്ച് എന്തോ കാണിക്കുകയാണ് നമ്മുടെ അരവിന്ദ്. ഇത് കണ്ടതും മുക്തയാണെങ്കിൽ ഓടിക്കെതച്ച് നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലാണ്. കൈലാഷേ, കൈലാഷേ, അവിടെ അവിടെ ഭയങ്കര പ്രശ്നം നടക്കുക. എന്ത് പ്രശ്നം നടക്കുന്നു? ദേ സമാധാനമായിട്ട് സംസാരിക്കാൻ ചെന്ന നമ്മുടെ കരുണാകരൻ സാറിനെ അവനുണ്ടല്ലോ ആ പ്രിയൻ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുകയാണ്. നീ എന്തായാലും വാ, നീ വന്നാലേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, എന്ത് പ്രിയൻ അടിക്കുന്നുന്നോ? ഇതേ സമയം കരുണാകരനാണെങ്കിൽ തുടങ്ങുകയാണ്. എടാ, നീ ഏത് തരക്കാരനാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പാർവതിയെ നീ പ്രണയിച്ചിട്ടും അവളെ കൊണ്ട് കൈലാഷ് സാറിൻ്റെ അടുത്ത് വിട്ട് കൈലാഷ് സാറിൻ്റെ കയ്യിൽ നിന്നുള്ള പൈസ മുഴുക്കൻ കറക്കിയവനല്ലേടാ നീ. കൈലാഷ് സാറിനെ ഇട്ട് ചുറ്റിച്ച് അവളുടെ പിന്നാലെ നടത്തി ഒരു കറവ പശുവിനെ പോലെ നീ പൈസ ഓരോന്നോരോന്നായിട്ട് ഊറ്റി ഊറ്റി എടുത്തവനല്ലേ. നീ ഏത് ടൈപ്പ് ആളാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. പൈസ കണ്ടാൽ നീ പറക്കും, വേണമെങ്കിൽ ആ പാറുവിനെ തന്നെ നീ മറക്കും. അങ്ങനത്തവനല്ലേ നീയും അവളും കൂടെ ചേർന്നുകൊണ്ട് ഒരു പ്ലാൻ ഉണ്ടാക്കിയതല്ലേ കൈലാഷ് സാറിൻ്റെ മുന്നിൽ അവളെ വെച്ചിട്ട് ഒരു നാടകം. കൈലാഷ് സാറിനോട് അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവളാണെങ്കിൽ അത് ഗ്രാൻഡായിട്ട് ചെയ്യുകയും ചെയ്തു. ഇതിനൊക്കെ വേറെ പേരാ നമ്മുടെ നാട്ടിൽ പറയുന്നേന്ന് പറയുകയാണ്. ഇത് കേട്ടതും പ്രിയം പറയുകയാണ്, എന്താടാ നീ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് അവിടെ ഇരുന്ന ഒരു വടി വെച്ച് കരുണാകരനെ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുക കേട്ടോ. കരുണാകരനെ അടിച്ചതും വേഗം തന്നെ അരവിന്ദ് നമ്മുടെ പ്രിയനെ പിടിച്ചു വെക്കുകയാണ്. പിന്നെ കരുണാകരൻ തിരിച്ചു അടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കൈലാഷ് വരുന്നതിന് തൊട്ട് മുൻപായിട്ട് അരവിന്ദ് നമ്മുടെ പ്രിയനെ വിട്ടുകളയാണ്. അപ്പോൾ പ്രിയൻ എന്താ ചെയ്യുന്നത്? ആ കൈ കരുണാകരനെ അടിക്കുന്നത് പോലെയാണ് നമ്മുടെ കൈലാഷിന് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ കൈലാഷ് ഓടി വന്ന്, എടാ റാസ്കൾ, നീ എന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പ്രിയനെ പിടിച്ച് തടയുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയൻ പെട്ടെന്ന് കയ്യിലിരുന്ന വടിയൊക്കെ നിലത്തിടുക. സാർ, സാറിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ എന്നെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ എന്ന് പറയുക. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, സാർ ഇവൻ നുണ പറയുക, ഇവനുണ്ടല്ലോ ഇവനെ എന്നോട് പറയുകയാണ് ഒരു ലക്ഷം രൂപ ഇവന് കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നവും പരിഹരിച്ച് തരാന്ന് അങ്ങനെ പറഞ്ഞു സാറെന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാഷിന് ദേഷ്യം വരികയാണ്. കൈലാഷ് പറയുകയാണ്, എടാ ദ്രോഹി, നീ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യുന്നുള്ളത് എനിക്കറിയാടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷ് നമ്മുടെ പ്രിയനെ ഇട്ട് അടികൂടെ അടിയടിക്കുകയാണ്. അവസാനം പ്രിയനെ തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്തായാലും കുറേ നേരമായിട്ട് മുകളിൽ പോയ പ്രിയനെ കാണാതെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ പാറുവിന് ഒരു അസ്വസ്ഥത പോലെ. പാറു പറയുകയാണ്, എന്തായാലും എനിക്കെന്തോ മനസ്സിന് എന്തോ പോലെ തോന്നുന്നു, ഞാൻ എന്തായാലും മോഹൻ ചേട്ടാ മുകളിൽ ചെന്ന് നോക്കിയിട്ട് വരാമെന്ന് പറയുകയാണ്.
അങ്ങനെ പാറു വന്ന് നോക്കുമ്പോൾ കൈലാഷ് പ്രിയൻ ഇങ്ങോട്ട് തള്ളി ചതയ്ക്കുന്നതാണ് കാണുന്നത്. പാറു ഓടി വന്ന് കൈലാഷിൻ്റെ കാലും കയ്യൊക്കെ പിടിച്ച് പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല കേട്ടോ. പക്ഷേ കൈലാഷ് പറയുകയാണ്, നീ മാറി നിൽക്ക് പാറു എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ ഒന്ന് തള്ളുകയാണ് കേട്ടോ. അതോടുകൂടി പാറു തല കറങ്ങി വീഴാണ്. പാറു തല കറങ്ങി വീണതും കൈലാഷിൻ്റെ റിലേ മുഴിക്കാൻ പോവാണ്. പാറു നിനക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷും പ്രിയനും കൂടെ ഓടി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ പാറുവിനെ തോളത്തിട്ടുകൊണ്ട് ഇറങ്ങി ഓടുകയാണ്. ഈ സമയത്ത് കൈലാഷ് കരഞ്ഞുകൊണ്ട് നിന്ന് പോവാട്ടോ. ആ പാവം മനുഷ്യന് പാറുവിനെ എടുക്കാൻ പറ്റുമോ? ഇല്ല. പാറുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുമോ? ഇല്ല. ആൾക്ക് ആളുടെ കൈയും വിട്ടുപോയി ആളുടെ പ്രണയം. അതോടുകൂടി പുള്ളി ആകെ തകർന്നു പോവാ. പക്ഷേ ഇത് മുക്തയുടെയും അരവിന്ദിൻ്റെയും കരുണാകരൻ്റെയും ഒരു പ്ലാൻ ആയതുകൊണ്ട് അവരാകെ ഹാപ്പി ആയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പ്രിയൻ ഒരു ലക്ഷം രൂപ ചോദിച്ചു എന്ന രീതിയിൽ തന്നെ കൈലാഷ് വിശ്വസിച്ചിട്ടുണ്ടാവും എന്ന് ഇവരങ്ങ് തീരുമാനിക്കുകയാണ്. ഇതേ സമയം ഹോസ്പിറ്റലിലെത്തിയ പ്രിയനാണെങ്കിൽ അത് ഡോക്ടർ പാറുവിന് എന്തോ പറ്റി, വേഗം നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പ്രിയനെ നോക്കുകയാണ്. പ്രിയൻ്റെ മുഖത്തുനിന്നൊക്കെ ചോര വരുന്നുണ്ട്. അല്ല, നിങ്ങൾക്ക് എന്താ പറ്റിയെന്നുള്ളത് ആദ്യം പറ. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഈ പെൺകുട്ടിയെ തല്ലിയിട്ടാണോ ഈ പെൺകുട്ടി തലകറങ്ങി വീണത്? Low sugar, low B P ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് എന്താ പറ്റിയെന്നുള്ളത് പറ, എന്നാൽ മാത്രമേ ചികിത്സിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല മാഡം, ഈ ഈ പെൺകുട്ടിയെ നോക്ക്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളുടെ മുഖം ആകെ പൊട്ടി ചോര വരുന്നു, നിങ്ങൾക്കിടയിൽ എന്തോ സംഘർഷം ഉണ്ടായിട്ടുണ്ടെന്നാ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾ പറ, നിങ്ങൾക്കിടയിൽ എന്താ ഉണ്ടായിരിക്കുന്നതെന്ന് പറയാൻ പറയാണ്. അങ്ങനെ പ്രിയം പറയാണ്, ഡോക്ടർ എന്നെ ഒരാൾ തല്ലുന്നത് കണ്ട് പെട്ടെന്ന് ബോധം കെട്ട് വീണതാണ്. എങ്കിൽ പിന്നെ അത് പാനിക് അറ്റാക്ക് ആവാനാണ് സാധ്യത. എന്തായാലും ട്രീറ്റ്മെൻറ്റ് കൊടുത്തു നോക്കാം, നിങ്ങൾ പോയിട്ട് ഡ്രസ്സ് ചെയ്യ്. ഇല്ല മാഡം, പാർവതിക്ക് എന്തെങ്കിലും കണ്ണു തുറന്നതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മോഹൻ നമ്മുടെ പ്രിയനെ കുറേ ചീത്ത പറയുകയാണ്. എൻ്റെ പൊന്നു പ്രിയ, നീ എന്ത് പറഞ്ഞാലും കൈലാഷ് സാറ് നല്ലവനാണ് നല്ലവനാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരിക്കലും നീ ഒരിടത്തും കൈലാഷിനെ വിട്ടുകൊടുക്കുകയില്ല. എന്നിട്ടിപ്പോൾ എന്തായി? അയാൾ തനി നിറം കാണിച്ചില്ലേ? സമാധാന ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ടുപോയിട്ട് നിന്നെ തല്ലി ചതിച്ചില്ലേ? അയാൾക്ക് നിന്നോടും പാർവതിയോടുള്ള ദേഷ്യമാണ് അയാൾ ഇവിടെ തീർത്തതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, നിങ്ങൾ ആവശ്യമില്ലാത്തൊന്നും പറയാൻ നിൽക്കരുത്. അദ്ദേഹം അങ്ങനെ ഒരാളൊന്നുമല്ല. അദ്ദേഹം എന്തോ തെറ്റിദ്ധാരണ കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിലെ കരുണാകരനും മുക്തയും അരവിന്ദും മാത്രമാണ്. ഇത്രയൊക്കെ ആയിട്ടും കൈലാഷ് സാറിനെ വിട്ടുകൊടുക്കാണ്ട് നീ സംസാരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ അത്ഭുതമാണെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിൻ്റെ വീട്ടിൽ കാണിക്കുകയാണ്. Kailash P K R P K R കൈലാഷിനോട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു കൈലാഷെ, നിന്നോട് എത്ര തവണ പറഞ്ഞതാ നീ ഓഫീസിൽ പോവണ്ട പോവണ്ടാന്ന്. നീ നിർബന്ധം പിടിച്ചല്ലേ പോയത്, ഇപ്പം എന്തായി? ആ പ്രിയനെ പിടിച്ച് തല്ലി ചതച്ച് പ്രശ്നങ്ങളുണ്ടാക്കി, അതല്ലാതെ എന്തെങ്കിലും ഗുണമുണ്ടായോ? അങ്കിൾ അങ്കിൾ ഇങ്ങനെയൊന്നും പറയരുത്. എല്ലാ തെറ്റും കൈലാഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതൊന്നുമല്ല, പ്രിയൻ്റെ ഭാഗത്താ വലിയ തെറ്റ് സംഭവിച്ചതെന്ന് മുക്ത പറയുകയാണ്. ഇതേസമയം അരവിന്ദ് പറയുകയാണ്, അതേ അങ്കിൾ, എല്ലാം തെറ്റും സംഭവിച്ചത് കൈലാഷിൻ്റെ ഭാഗത്തു നിന്നല്ല, പ്രിയൻ്റെ ഭാഗത്തു നിന്നാ. ഞങ്ങൾ എത്ര തവണ പറഞ്ഞതാ സാലറി ഇൻക്രിമ ഇൻക്രിമെൻറ്റ് ചെയ്യുമ്പോൾ എല്ലാം കൂടെ ചേർത്ത് വലിയൊരു എമൗണ്ട് ആറ് മാസത്തിനുള്ളിൽ തരാന്ന്. പക്ഷെ അതൊന്നും അവൻ കേൾക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഒരു ലക്ഷം രൂപ അവന് കൊടുത്ത പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാന്ന് അവൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കരുണാകരൻ സാറിന് ഒട്ടും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞപ്പോൾ കൈ കരുണാകരൻ സാറിനെ കയ്യിൽ കിട്ടിയ കമ്പ് വെച്ച് അവൻ അടിച്ചിട്ടു. വേറെ നിവൃത്തിയില്ലാതെയാ കൈലാഷ് അവനെ പോയി അടിക്കേണ്ടതായിട്ട് വന്നത്. എല്ലാ തെറ്റും ആ പ്രിയൻ്റെ ഭാഗത്ത് തന്നെയാന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, അല്ലെങ്കിലും അവനൊരു ദ്രോഹിയാണ്, അവൻ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും എന്ന് പറയുകയാണ്. ഇനിയെങ്കിലും കൈലാഷി അവനെ പോലുള്ളവനെ നീ വിശ്വസിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷിന് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കൈലാഷ് പറയുകയാണ്, അവനെക്കുറിച്ച് ആരും എന്നോട് സംസാരിക്കേണ്ട, അവൻ ആരാണ് ഏത് ടൈപ്പാണ് എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. കൂടുതൽ ആരും എന്നോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും എൻ്റെ പൊന്നങ്ങളെ വിട്ടുകൊടുക്കാതെ പോകുന്നത് കണ്ടോ കൈലാഷ്, ഇതിൻ്റെ ഒരംശം പോലും ആത്മാർത്ഥത ആ പ്രിയെന്ന് പറയുന്നവനില്ല ഇവനോട്.
പ്രിയനെ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിന് ബോധം വരികയാണ്. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, parvathyക്ക് ബോധം വന്നിട്ടുണ്ട്, ബി പി ലോയായതാ, പിന്നെ ഒരു ഫുൾ ബോഡി ചെക്കപ്പും കൂടെ ഒന്ന് നടത്തിയേക്കെന്ന് പറയുകയാണ്. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് പോകുമ്പോൾ പാറു പറയുകയാണ്, എനിക്കിതേ ബോഡി ചെക്കപ്പൊന്നും വേണ്ട, ഞാനിപ്പോൾ ഓക്കെയാണ്, ബി പി ലോയായതാണ്. എന്തായാലും കൈലാഷ് സാറ് പ്രിയൻ ചേട്ടനെ തല്ലുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ ബോധം കെട്ടുപോയതാ. പ്രിയൻ ചേട്ടാ, എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് കൂട്ടിക്കൊണ്ടുപോ. അല്ല പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടൻ ആദ്യം പോയിട്ട് മുഖമൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്യ്, എന്തോരം ചോരയാ. ഇല്ല പാറു, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഞങ്ങൾ കുറേ നേരമായി പാറു പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പക്ഷേ അവന് കേൾക്കാനായിട്ട് യാതൊരു താല്പര്യമില്ലാന്ന് ജയന്തി പറയുകയാണ്. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, പാറു ഇനി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷവും ഇനി ആ ഗാർമെൻറ്റ്സിൽ നിങ്ങൾ ജോലിക്ക് വരുന്നുണ്ടല്ലോ, വളരെ വലിയ നാണക്കേടുണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ഗാർമെൻറ്റ്സിൽ ജോലിക്ക് വരണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, ഏയ് അതൊന്നും ശരിയാവില്ല, ഇപ്പോൾ അരവിന്ദ് സാറും അതുപോലെ തന്നെ കരുണാകരൻ സാറും പറയുന്നതാ കൈലാഷ് സാറ് വിശ്വസിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒരു ലക്ഷം ഞാൻ ഒരു ലക്ഷം രൂപ ചോദിച്ചു, ഇത് സെറ്റിൽമെൻറ്റ് ചെയ്യാമെന്ന് ഒരു പച്ചക്കള്ളമാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഞാനെങ്ങാനും ഒന്നും പറയാതെ ജോലി വിട്ടിറങ്ങി പോയി പോന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം സത്യമാണെന്ന് അദ്ദേഹം വിചാരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യ പറയുക, അദ്ദേഹം വിചാരിക്കുന്നെങ്കിൽ വിചാരിച്ചോട്ടെ, ചേട്ടൻ ഇത്രയും തല്ലി ചതച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറും പറയുക, വേറെ എന്തൊരു കാര്യമായിരുന്നെങ്കിലും ഞാൻ ഇതിനോട് യോജിച്ചേനെ, ഇനി ഗാർമെൻറ്റ്സിലേക്ക് പോവണ്ടെന്ന് തന്നെ പ്രിയൻ ചേട്ടനോട് ഞാൻ പറഞ്ഞേനെ. പക്ഷേ ഈ ഒരു കാര്യത്തിന് നമ്മൾ ഇനി ഗാർമെൻറ്റ്സിൽ പോവാതിരുന്നാൽ അത് ഏറ്റവും വലിയ നാണക്കേടായിരിക്കുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നുള്ളത് കൈലാഷ് സാറ് അറിയുക തന്നെ വേണമെന്ന് പാറു പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ഹോസ്റ്റലിലിരിക്കുകയാണ് നമ്മുടെ പാറു. ഈ സമയത്ത് അച്ഛൻ വിളിക്കുക, മോളെ നിനക്ക് സാലറി കിട്ടിയോ? വേറൊന്നുമല്ല, നമ്മുടെ പെയിൻ്റ് അടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ആ പയ്യനോടൊന്ന് സംസാരിക്കാനായിട്ടായിരുന്നു. അത് പിന്നെ അച്ഛാ സാലറി കിട്ടി, നാളെ തന്നെ ഞാൻ അയക്കാം കേട്ടോ. അല്ല മോളെ, നിൻ്റെ ഒച്ചയ്ക്ക് എന്തോ ഒരു മാറ്റം പോലെ, നിനക്കെന്താ അവിടെ വല്ല പ്രശ്നമുണ്ടോ? ഇല്ല അച്ഛാ, നല്ല ക്ഷീണമുണ്ട്. അല്ല മോളെ, എനിക്കറിയാലോ നിന്നെ, എന്തോ പ്രശ്നമുണ്ട്. ഇല്ല അച്ഛാ, സത്യമാ, നല്ല ക്ഷീണമുണ്ട്, ഇന്നിച്ചിരി കുറച്ചധികം പണിയുണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് പറയുകയാണ്. ആ പിന്നെ മോളുടെ അടുത്ത് ഒരു കാര്യം അച്ഛന് പറയണം. ഇവിടെ കൈലാഷ് മോൻ എന്ന് പറയുമ്പോഴത്തേക്കും പാറുവിന് മനസ്സിലാവാണ് കൈലാഷ് പെണ്ണ് ചോദിച്ച് ചെന്ന കാര്യത്തെക്കുറിച്ചാണ് അച്ഛൻ സംസാരിക്കാൻ പോകുന്നതെന്ന്.
ഈ സമയത്ത് പാറു പറയുക, അച്ഛാ എൻ്റെ ഫോണിൽ ബാറ്ററി വളരെ ലോയാണ്, അതുകൊണ്ട് ഞാൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം പാറു മനസ്സിൽ വിചാരിക്കുക, അച്ഛൻ ഈ കാര്യം എന്നോട് പറയുന്നതിന് മുൻപായിട്ട് ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടണം, അല്ലെങ്കിൽ അത് ശരിയാവില്ലാതെ പാറു മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം ചേട്ടനോട് പറയുകയാണ് കേട്ടോ, സ്വന്തം പാറുവിൻ്റെ സ്വന്തം ചേട്ടനോട്. അങ്ങനെ ചേട്ടൻ ഇതൊക്കെ കേട്ടിട്ട് പറയുകയാണ്, അയ്യോ കൈലാഷ് സാറ് പ്രിയനെ പിടിച്ചടിച്ചെന്നോ? ആ ചേട്ടാ, കരുണാകരൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ ഞങ്ങളുടെ കമ്പനിയിലുണ്ടെന്ന് ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? അയാൾ പറയുന്ന നുണ കേട്ടുകൊണ്ടാ പ്രിയൻ ചേട്ടനെ കൈലാഷ് സാറ് പിടിച്ചടിച്ചത്. എൻ്റെ പാറു, ഇനി എന്തിനാ നിങ്ങൾ ആ ഗാർമെൻറ്റ്സിൽ പോകുന്നത്? അത് വേണ്ടാന്ന് വെച്ചാൽ പോരെ? അത് തന്നെ ഞാനും വിചാരിച്ചത്. പ്രിയൻ ചേട്ടനെ കൈലാഷ് സാറ് കൊല്ലാൻ വന്ന ദിവസം തന്നെ ഞാനത് തീരുമാനിച്ചതുവാ. പക്ഷേ എൻ്റെ വാർഡൻ മേഡമാ അങ്ങനെ ചെയ്യരുത്, യാതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞത്. മാത്രമല്ല നമ്മുടെ ചേച്ചിയുടെ കല്യാണം അടുത്ത് വന്നിരിക്കുകയല്ലേ, ടൈലർക്ക് ഇരുപതിനായിരം രൂപയാണ് സാലറി കിട്ടേണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കല്യാണം നടത്തായിരുന്നു. ഇതൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചേട്ടാ പിന്നെയും ഞങ്ങളങ്ങ് പോയത്. മാത്രമല്ല പ്രിയൻ ചേട്ടൻ പറഞ്ഞു നമ്മുടെ ഭാഗത്ത് തെറ്റില്ല, നമ്മുടെ കൈലാഷ് സാറിനെ ചതിച്ചിട്ടില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് വരെ നമ്മൾ അവിടെ വർക്ക് ചെയ്യണമെന്ന്. ഇതും മനസ്സിലിരുന്നുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ ഇത്രയും വലിയ വിഷയമായി എനിക്കിനി എന്ത് ചെയ്യണമെന്ന് യാതൊരു പിടിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേട്ടൻ പറയുകയാണ്, പാറു ഞാൻ കാരണമല്ലേ നീ ഇതുപോലെയൊക്കെ അനുഭവിക്കുന്നത്? അയ്യോ ചേട്ടാ, ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഇങ്ങനെ ഉദ്ദേശിക്കുമെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് പറയത്ത് പോലുമില്ല. ദേ പാറു, ഇപ്പോൾ വരാൻ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഒരു പതിനയ്യായിരം രൂപ എടുത്ത് പാറുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഞാൻ രാത്രി മുഴുവനും കോൾ ടാക്സി ഓടിച്ചിട്ട് കിട്ടിയ പൈസയാണ്. ഞാൻ ഇതുവരെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇത് നീ നീ അയച്ചു കൊടുക്ക അച്ഛന്, ഞാനാ തന്നതെന്ന് അച്ഛൻ അറിയണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ചേട്ടൻ്റെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയുള്ള പൈസ എനിക്ക് കൂടെ തന്നു കഴിഞ്ഞാൽ ചേട്ടൻ എന്ത് ചെയ്യും? ദേ നോക്ക് ചേട്ടാ, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഞാൻ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചേട്ടൻ പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല പാറു, നീ ഇത് മേടിക്കണം, എന്നോട് നിനക്ക് നല്ല രീതിയിൽ ബഹുമാനം ഉണ്ടെങ്കിൽ നീ ഇത് മേടിക്കണം എന്നും പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാറുവിന് അത് മേടിക്കേണ്ടതായിട്ട് വരികയാണ്. ഇതേ സമയം നമ്മുടെ കൈലാഷിനെ കാണാനായിട്ട് മോഹനും അതുപോലെ തന്നെ ജയന്തിയും സൗന്ദര്യവും കൂടെ ചെല്ലുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് ആരെയും കടത്തിവിടുന്നില്ല. പക്ഷെ കൈലാഷ് ഇവരെ കണ്ടതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കടത്തിവിടാൻ പറയുകയാണ്. എന്താ എന്താ നിങ്ങൾ മൂന്നുപേരും വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. സർ, ഞങ്ങൾ വന്നിരിക്കുന്നത് പ്രിയനെക്കുറിച്ച് പറയാനാ. മതി മതി മതി, എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങളുടെ പ്രിയൻ വളരെ നല്ലവനാണ്, ഞാൻ മോശപ്പെട്ടവനാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനല്ലേ നിങ്ങളിവിടെ വന്നത്? ഇല്ല സാർ, അതൊന്നുമല്ല, ഞങ്ങൾ പറയുന്നൊന്ന് കേക്ക് സാർ. നടന്നത് മറ്റൊന്നാണ്. ശരിക്കു പറഞ്ഞാൽ കരുണാകരനെ കരുണാകരനും മുക്തിയും അരവിന്ദും ചേർന്നുകൊണ്ട് സാറിനെ പറ്റിക്കുകയാണ്.
ഇത് ഞാൻ വിശ്വസിക്കണോ അല്ലേ? അല്ല സാർ, സത്യമായിട്ടും. സാർ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? ഞങ്ങളോട് സാലറി ആറ് മാസത്തിന് ശേഷമേ ഇഗ്രി ഇൻക്രിമെൻറ്റ് ചെയ്യുള്ളൂ എന്നാ കരുണാകരനും മുക്ത മേഡവും അതുപോലെ തന്നെ അരവിന്ദ് സാറും പറഞ്ഞെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് ചോദിക്കുകയാണ്, ആറ് മാസത്തിന് ശേഷം ഇൻക്രിമെൻറ്റ് ചെയ്യുള്ളൂ, അത് ആറ് മാസത്തിന് ശേഷമേ തരുള്ളൂ. അതായത് ഇന്നു മുതൽ നിങ്ങളുടെ സാലറി ഇൻക്രിമെൻറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ടൈലറായിട്ടുള്ള ആൾക്കാർക്ക് ഇരുപതിനായിരം രൂപയും അല്ലാത്തവർക്ക് മുപ്പതിനായിരം രൂപയും ആണ് സാലറി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇൻക്രിമെൻറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ അത് നിങ്ങളുടെ കയ്യിൽ വരാൻ, അതായത് ഈ ആറ് മാസത്തെ എമൗണ്ട് ഒരുമിച്ച് നിങ്ങളുടെ കയ്യിൽ വരാനായിട്ട് ആറ് മാസം എടുക്കും. കുറച്ച് ടൈം വേണമെന്ന് മാത്രമേ കമ്പനി പറഞ്ഞിട്ടുള്ളൂ. ആ കാര്യം മുക്തയും അരവിന്ദും നിങ്ങളോട് അതുപോലെ തന്നെയല്ലേ പറഞ്ഞത്? എന്നിട്ട് എന്താ നിങ്ങൾ ഇതുമാതിരി പ്രശ്നം ഉണ്ടാക്കിയത്? സാർ, എന്താണ് സാർ ഇത് പറയുന്നത്? ഞങ്ങൾക്കാർക്കും ഇതുപോലൊരു ഇൻഫർമേഷൻ മുക്ത മുക്ത മേഡമോ അരവിന്ദ് സാറോ അല്ലെങ്കിൽ കരുണാകരൻ സാറോ തന്നിട്ടില്ല. ഞങ്ങളുടെ സാലറി ഇൻക്രിമെൻറ്റ് ചെയ്യുന്നത് ആറ് മാസത്തിന് ശേഷം മാത്രമാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ എന്തിനാണ് സാർ സമരം ചെയ്യുന്നത്? എന്ത് നിങ്ങളോട് പറഞ്ഞിട്ടില്ലാന്നോ? അതെ, ഞങ്ങളോട് ഇക്കാര്യങ്ങളൊന്നും അവരാരും പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് പറഞ്ഞത് ആറ് മാസത്തിന് ശേഷം മാത്രമേ സാലറി കൂട്ടിത്തരുള്ളൂ എന്നാ. അതുകൊണ്ട് ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ ഞങ്ങൾ സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നത്. മാത്രമല്ല, ടൈലറായിട്ടുള്ള പാർവതിക്ക് കൊടുക്കുന്ന ശമ്പളം വെറും പതിനയ്യായിരം രൂപ മാത്രമാണ്. എന്ത് പതിനയ്യായിരം രൂപയോ? ടൈലറിന് ഇരുപതിനായിരം രൂപയല്ലേ? അതെ സാർ, പക്ഷെ ഇപ്പോഴും ഹെൽപ്പറുടെ ശമ്പളം മാത്രമേ പാറുവിന് കിട്ടുന്നുള്ളൂ. ഇതൊന്നും സത്യത്തിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് നിങ്ങളോട് അവരിക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നാണോ? അതെ സാർ, ഞങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ചിട്ട് അവർ സംസാരിച്ചിട്ടില്ല. പിന്നീട് പ്രിയനെ കൂട്ടിക്കൊണ്ടു പോയിട്ട് കുറച്ചധികം പൈസ കൊടുത്ത് പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോയി അപമാനിക്കുകയുണ്ടായത്. മാത്രമല്ല, പാറുവിനെയും സാറിനെയും ചേർത്തു വരെ അവർ കഥകൾ പറഞ്ഞു. ഇത് കേട്ടിട്ടാ കരുണാകരൻ സാറിനെ പ്രിയൻ തല്ലേണ്ടതായിട്ട് വന്നത്. അപ്പോഴാ സാർ അവിടെ വന്നത്. എല്ലാം തിരുത്തി പറഞ്ഞുകൊണ്ട് അവർ ഒരു കള്ളക്കളിയാ സാറിൻ്റെ മുന്നിൽ നടത്തിയത്. അങ്ങനെയാ സാറ് അത് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ പ്രിയനെ തല്ലിയതും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായതും. സത്യം പറഞ്ഞാൽ പ്രിയൻ്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല സാർ. ഇനിയെങ്കിലും അതൊന്ന് വിശ്വസിക്കേ. പ്രിയൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷിന് എന്തൊക്കെയോ തെറ്റ് പറ്റിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവുകയാണ്. ശരി, ഇതിനുള്ള തീരുമാനം ഞാൻ എടുത്തോളാം, നിങ്ങളെന്തായാലും പോന്ന് പറയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോയി കഴിഞ്ഞ ഉടനെ തന്നെ പാർവതിയെ വിളിക്കുകയാണ് കൈലാഷ്. പക്ഷെ പാറുവാണെങ്കിൽ കോൾ എടുക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. ചിലപ്പോൾ എന്നോട് ദേഷ്യത്തിലായിരിക്കുള്ളൂ എന്ന് കൈലാഷ് സ്വയം സമാധാനിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ കൈലാഷ് ഒരു പാവം മനുഷ്യൻ തന്നെയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷ് നേരെ അരവിന്ദിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അല്ല അരവിന്ദേ, ഞാൻ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണോ നീ അവരോട് സംസാരിച്ചത്? എന്ത്? അല്ല, ആറുമാസം കഴിഞ്ഞ് എല്ലാ പൈസയും ഒരുമിച്ച് തരാ എന്ന് അവരോട് നീ സംസാരിച്ചായിരുന്നോ? സത്യമായിട്ടും അതൊക്കെ ഞങ്ങൾ സംസാരിച്ചതാ. അപ്പോഴല്ലേ ആ പ്രിയൻ അത് പറ്റില്ല, അവൻ ഒറ്റയ്ക്ക് കുറച്ച് പൈസ കൊടുത്താൽ ഒതുക്കി തീർക്കാന്ന് പറഞ്ഞത്. അങ്ങനെയല്ലേ കരുണാകരൻ സാറുമായിട്ട് ഇത്രയും വലിയ പ്രശ്നമായത്? ആ, അതൊക്കെ ഞങ്ങൾ പറഞ്ഞതാ. അവനെ നന്ദി കെട്ടവനാ. ഉം, ശരിയാ, എൻ്റെ ചുറ്റിനുമുള്ള പലരും നന്ദികേടിൻ്റെ ഉറവിടങ്ങളാ. നീ പ്രിയനെക്കുറിച്ചായിരിക്കുമല്ലേ പറഞ്ഞത്? അല്ല, അവനെക്കുറിച്ച് മാത്രമല്ല, എല്ലാവരെക്കുറിച്ചുമാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് നീ നിന്റെ വീട്ടിലെ സെർവൻറ്റിനോട് ഒരു കോഫി കൊണ്ടുവരാൻ പറയുകയാണ്. നല്ല കടുപ്പത്തിൽ നല്ല ടേസ്റ്റിൽ ഒരു കോഫി കൊണ്ടുവരാൻ പറയുകയാണ്. സെർവൻ്റ് ആണെങ്കിൽ പോയിട്ട് നല്ല ടീ ഇട്ടിട്ട് വരികയാണ്, നല്ല മണമുള്ള ടീ. അതിട്ടുകൊണ്ട് വരുമ്പോൾ നീ ചോദിക്കുകയാണ്, അല്ല ഞാൻ ചോദിച്ചത് കോഫിയാണല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ടീ കൊണ്ടുവന്നത്? ഇല്ല സാർ, സാറ് പറഞ്ഞത് ടീ തന്ന് തന്നെയാ എന്ന് നുണ പറയുകയാണെന്ന് വിചാരിച്ചോ? നിന്റെ മനസ്സിൽ അപ്പം എന്തായിരിക്കും തോന്നുക? നീ എന്തൊക്കെയാ പറയുന്നത്, പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങൾ പോലെ. അല്ലെങ്കിൽ പിന്നെ അടുത്തത്, നിന്റെ ഡ്രൈവറിനോട് നീ ചാലക്കുടി വരെ കൊണ്ടുവന്നാക്കാൻ പറഞ്ഞു. അയാളാണെങ്കിൽ അങ്കമാലിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നിന്നോട് ഇറങ്ങിക്കോളാനും പറഞ്ഞു. കാരണം സാറ് പറഞ്ഞ സ്ഥലം ഇതാണെന്ന് അയാൾ വാദിക്കുകയും തർക്കിക്കുകയും ചെയ്യുകയാണ്. നിനക്ക് എന്ത് തോന്നും? നീ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എനിക്കും പല കാര്യങ്ങളും മനസ്സിലാവുന്നില്ല. എൻ്റെ മുന്നിലുള്ളവരെല്ലാം എന്നെ ചതിക്കുകയാണല്ലോ എന്ന് ഓർക്കുമ്പോഴേ ആരെ വിശ്വസിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കൈലാഷ്, നീ പ്രിയനെയും പാറുവിനെ കുറിച്ച് തന്നെയല്ലേ പറയുന്നത്? ഞാൻ പ്രിയനെയും പാറുവിനെയും കുറിച്ച് മാത്രമല്ല പറയുന്നത്, നിന്നെയും മുക്തയെയും കുറിച്ച് കൂടിയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് അരവിന്ദൊന്ന് ഞെട്ടിപ്പോവാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്ന കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാർ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.